കുറേ കാലമായിട്ട് ഗ്യാസ് അടുപ്പ് മാറ്റണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്ക വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി പുതിയ ഗ്യാസ് അടുപ്പൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. എനിക്ക് അതിനേക്കാളുപരി റയ്യൂവിന് സന്തോഷമായി. വന്നപ്പോൾ തന്നെ അതിനെടുത്ത് ഉമ്മയൊക്കെ വെക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അവൾക്കിങ്ങനെ ക്രൗൺ പോലെയൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഐഷുവിനും വെച്ച് കൊടുത്തേ. അവളിങ്ങനെ എന്താ തല്ലിലെന്ന് പറഞ്ഞിങ്ങനെ നോക്കുവാണ്. ഞാൻ അവരുടെ ആ ക്രൗൺ വെച്ചതാന്നൊക്കെ പറഞ്ഞ്. പിന്നെ എന്താ അവിടുന്ന് നേരെ വീട്ടിലോട്ട് വന്നിന്ന് പള്ളി ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ വീട്ടിലോട്ട് വന്ന് പിന്നെ കുറച്ച് നേരം അവർ ക്യാരംസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അവിടെ പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. മുന്നേ വാങ്ങിച്ച ക്യാരംസ് ബോർഡൊക്കെ ഇല്ലാതായി. അപ്പോൾ പിന്നെ പുതിയൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. വാപ്പമ്മ ഉണ്ടെങ്കിൽ വാമ്മ ജോലിക്ക് പോകുന്നുണ്ട്, വീട്ടു ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്നും വൈകിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് വാങ്ങിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും മുട്ടായൊക്കെ തന്നേ. അവരെ കയ്യിൽ നിന്ന് ഒരു മുട്ടായി കിട്ടുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ചെറുതിലെ കുറേ ഇതുപോലെ കാത്തിരുന്നിട്ടുണ്ട് അവരുടെ പലഹാരത്തിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്ക് അവിടെ മറ്റേ വെള്ളരിക്കയൊക്കെ സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നേരം കഴിച്ച് പിന്നെ അത് കഴിഞ്ഞപ്പോൾ കട്ടൻ ചായ അപ്പച്ചി ഇട്ട് തന്നേ. പിന്നെ അതെല്ലാം കുടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങി. കാരണം വന്നിട്ട് പള്ളി ഉണ്ടായിരുന്നില്ല, പക്ഷെ ട്യൂഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെയും കൊണ്ടാക്കിയാലേ ശരിയാവത്തുള്ളൂ. അങ്ങനെ രണ്ടുപേരെയും കൊണ്ട് നേരെ ട്യൂഷൻ ക്ലാസ്സിലോട്ട് വന്ന്. പിന്നെ എന്താ പറയാനാ, എന്താ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇതുപോലെ ബ്രേക്ക് കിട്ടുമ്പം നേരെ വീട്ടിലോട്ട് പോകും. എനിക്ക് ചെന്ന് കയറാൻ പറ്റിയ ഒരിടം അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ അങ്ങനെയാണ്. അപ്പോൾ എന്താ അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. പിന്നെ അടുത്തായതുകൊണ്ട് കുറേ ദൂരമൊന്നും പോകണ്ട വീട്ടിലോട്ട് പോകാനായിട്ടായാലും. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് പോകുമ്പം റിലാക്സ് ആണ്, സന്തോഷമാണ്. അപ്പം നേരെ അവരെ ട്യൂഷൻ ക്ലാസ്സിലാക്കിയിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.